കേരള കോൺഗ്രസുകൾ നേരിട്ടേറ്റുമുട്ടിയ തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞുപോയത്. മധ്യകാലത്തിൽ നിരവധിയിടങ്ങളിൽ ജോസഫ് വിഭാഗവും മാണി വിഭാഗവും പരസ്പരം ഏറ്റുമുട്ടി. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ മലയുദ്ധത്തിൽ വിജയിച്ചത് ജോസ് വിഭാഗമാണ് എന്നാണ് തെളിയുന്നത്.
സംസ്ഥാനത്താകെ ആഞ്ഞടിച്ച UDF തരംഗം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനും അനുകൂലമായി ഭവിച്ചു. മധ്യകേരളത്തിലെമ്പാടും വലിയ ഭൂരിപക്ഷത്തിൽ ജോസഫ് വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു. ഇടതുവിരുദ്ധ തരംഗത്തിൽ മാണി വിഭാഗത്തിന് കാലിടറിയെന്നും കണക്കുകളിൽ വ്യക്തം. 1238 സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ച മാണി വിഭാഗത്തിന് ജയിപ്പിക്കാനായത് 245 പേരെ മാത്രം. 640 ഇടങ്ങളിൽ മാത്രം മത്സരിച്ച ജോസഫ് വിഭാഗത്തിന് 332 ഇടങ്ങളിൽ വിജയമുണ്ടായി. 12 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ ജോസഫ് വിഭാഗം വിജയിച്ചപ്പോൾ 6 മാത്രമേ മാണി വിഭാഗം ജയിച്ചുള്ളൂ. ഗ്രാമപഞ്ചായത്തിൽ ജോസഫിന് 240, മാണിക്ക് 83. ബ്ലോക്കിൽ ജോസഫിന് 44, മാണിക്ക് 23. മുനിസിപ്പാലിറ്റികളിൽ ജോസഫിന് 35, മാണിക്ക് 33. കോർപ്പറേഷനിൽ ജോസഫിന് 1, മാണിക്ക് 0 എന്നിങ്ങനെയാണ് കണക്കുകൾ. ഈ കണക്കിന്റെ ആത്മവിശ്വാസത്തിലാണ് ജോസഫ് വിഭാഗം.
കേരള കോൺഗ്രസ് എന്നുള്ള പേര് ഒറ്റ പാർട്ടിയേ ഉള്ളൂ. ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച പാർട്ടിയാണ്. കോട്ടയത്ത് അതിൻ്റെ തുടക്കം കുറിച്ചു. അവരുടെ കയ്യിൽ നിന്നും ലോകസഭയിൽ ഫ്രാൻസിസ് ജോർജ് വിജയിച്ചു. ഓട്ടോറിക്ഷ ചിഹ്നം കിട്ടി. ആ ചിഹ്നവുമായി ഓട്ടോറിക്ഷയായി മുന്നേറുകയാണ്. പിന്നിലെത്താൻ അവർക്ക് കഴിയില്ല.
ജോസഫ് വിഭാഗത്തിന്റെ അസ്തിത്വം തന്നെയും ചോദ്യം ചെയ്യുന്ന രാഷ്ട്രീയ ചർച്ചകൾക്കാണ് തിരഞ്ഞെടുപ്പ് ഫലം അന്ത്യമിടുന്നത്. മാണി വിഭാഗത്തേക്കാൾ രാഷ്ട്രീയ പ്രാതിനിധ്യം നേടിയതോടെ UDFിനുള്ളിലും ജോസഫിന് പ്രാധാന്യമേറുകയാണ്. അപ്രതീക്ഷിതമെങ്കിലും ജോസ് കെ മാണിയേക്കാൾ ശക്തൻ പിജെ ജോസഫ് എന്ന് തന്നെയാണ് തിരഞ്ഞെടുപ്പ് ഫലം വെളിപ്പെടുത്തുന്നത്. MediaOne, Idukki.